Hi friends, നമുക്കിന്ന് WhatsApp ലൂടെ എങ്ങനെ ഒരു ലാർജ് ഫയൽ സെൻഡ് ചെയ്യാമെന്ന് നോക്കാം. അതിപ്പോൾ എച്ച് ഡി വീഡിയോ ആയാലും ലെങ്ത് കൂടിയ വീഡിയോസ് ആയാലും നമുക്കിങ്ങനെ പതിനാറ് എം ബിയിൽ കൂടുതൽ സൈസുള്ള ഫയൽ എങ്ങനെ സെൻഡ് ചെയ്യാമെന്ന് നോക്കാം. ഞാനിപ്പോൾ ആ ട്രിക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാനൊന്ന് സെൻഡ് ചെയ്ത് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതൊരു നാല് മിനിറ്റ് വീഡിയോ ആണ്, ലെങ്ത്ത് കുറവാണ്, പക്ഷേ ഇത് എച്ച് ഡി വീഡിയോ ആയതുകൊണ്ട് ഇത് മെമ്മറി സൈസ് കൂടുതലാണ്. പതിനാറ് എം ബിയാണ് സെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സെൻഡ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ലെങ്ത്ത് കൂടിയതായാലും ഇത് തന്നെ പ്രശ്നം വരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഇതിനാവശ്യം ഒരു ഫയൽ എക്സ്പ്ലോററാണ്. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇ എസ് ഫയൽ എക്സ്പ്ലോററാണ്. ഇത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യുകയാണ്. പിന്നെ നെക്സ്റ്റ് മെയിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ഡിവൈസ് ഒരു റൂട്ടഡ് ഡിവൈസ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ ഈ ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സൈസിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്ക് വീഡിയോസ് ആയാലും ഫയൽസ് ആയാലും സെൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. എൻ്റെ റൂട്ടഡ് ഡിവൈസാണ്. എക്സ്പ്ലോറർ ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങൾ ഈ ലെഫ്റ്റിൽ മുകളിലായിട്ടൊരു മൂന്ന് വര കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ സൈഡിൽ കുറച്ച് ലിസ്റ്റ് ചെയ്യും. അതിൽ ലോക്കലിൻ്റെ താഴെ ഡിവൈസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം ഒരുപാട് ഫോൾഡേഴ്സ് വരും. അതിൽ നിങ്ങൾ ഡാറ്റ എന്ന ഫോൾഡറിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ കുറച്ച് ഫോൾഡർ വരും. അതിൽ നിങ്ങൾ ഡാറ്റയിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഏറ്റവും താഴെ പോയിട്ട് കോം ഡോട്ട് വാട്സപ്പ് നിങ്ങൾക്കിവിടെ കാണാം വാട്സപ്പ്, അതിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ സെർച്ച് കൊടുത്തിട്ട് കോം ഡോട്ട് വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. ശേഷം നിങ്ങൾ ഷെയർഡ് പ്രിഫറൻസിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കോം ഡോട്ട് വാട്സപ്പ് പ്രിഫറൻസിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് E S not S E S not എഡിറ്ററിൽ click ചെയ്യുക. അത് കഴിയുമ്പോൾ നിങ്ങൾക്കിങ്ങനെ കുറേ എച്ച് ഡി എം എൽ പോലെ ഇങ്ങനെ കുറേ വേർഡ്സ് വരും. നിങ്ങൾ സൈഡിലും മുകളിലും മൂന്ന് ഡോട്ട് ഉണ്ടാവും. അതിൽ എഡിറ്റിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കിങ്ങനെ താഴേക്ക് പോയി കഴിയുമ്പോൾ limit media media limit M B value is equal to പതിനാറെന്ന് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാനൊരു ഹൺഡ്രഡ് എം ബി കൊടുത്ത് ഇപ്പോൾ ഞാനത് സേവ് ചെയ്യാണ്.
ഞാൻ സേവ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോൾ WhatsApp ഞാൻ സെൻഡ് ചെയ്ത് നോക്കട്ടെ, വർക്ക് ചെയ്യോ ഇല്ലയോ എന്ന്. അതേ വീഡിയോ ഞാൻ സെൻഡ് ചെയ്ത് നോക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ നിങ്ങളുടെ WhatsApp ഒന്ന് ഫോഴ്സ് ടു സ്റ്റോപ്പ് ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വർക്ക് ചെയ്യുള്ളൂ. ഞാനത് ചെയ്തില്ല. സെറ്റിങ്സിൽ പോയിട്ട് ആപ്സിൽ പോവുക. എന്നിട്ട് നിങ്ങളുടെ റൺ ചെയ്യണ WhatsApp ഫോഴ്സ് ടു സ്റ്റോപ്പ് കൊടുക്കുക. ഫോഴ്സ് ടു സ്റ്റോപ്പ് കൊടുത്തതിന് ശേഷം തിരിച്ച് പോയി WhatsApp ഒന്നുകൂടി ഓപ്പൺ ചെയ്യുക. ഞാൻ അതേ വീഡിയോ ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മുപ്പത്താറ് എം ബി ഉള്ള വീഡിയോ നേരത്തെ പതിനാറ് എം ബി മാത്രമേ സെൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളായിരുന്നു. ഇപ്പോൾ എനിക്ക് ഫുള്ളായിട്ടത് സെൻഡ് ചെയ്യാൻ സാധിക്കും. ഞാൻ മുപ്പത്താറ് എം ബി സെൻഡ് ചെയ്യാണ്. ട്രൈ ചെയ്ത് നോക്കിയതാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റ് സുഹൃത്തുക്കൾ ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends. Share ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.